ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ അരിയും ചോറൊന്നും ചേർക്കാതെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാലപ്പം റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഈസ്റ്റും ചേർക്കുന്നില്ല, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുക കേട്ടോ. കുട്ടികൾക്ക് പോലും കഴിക്കാൻ പറ്റും. നമ്മളിതിൽ പുളിച്ച് പൊങ്ങാൻ വേണ്ടി ഒന്നും തന്നെ ഇടുന്നില്ല കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ഇതാ ഒരു തേങ്ങയുടെ വെള്ളമാണ് കേട്ടോ. ഏതാണ്ട് ഒരു 3/4 കപ്പോളം വെള്ളമുണ്ട്. കുറച്ച് വലിയ തേങ്ങയായിരുന്നു, അതല്ലെങ്കിൽ 2 തേങ്ങയുടെ വെള്ളമായാലും മതി. ഇതിലേക്ക് ആദ്യം തന്നെ 1 സ്പൂണോളം പഞ്ചസാരയും അര സ്പൂണോളം ഉപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് 1 മണിക്കൂർ മാറ്റി വയ്ക്കണം കേട്ടോ. 1 മണിക്കൂർ തന്നെ മാറ്റി വയ്ക്കണം. അപ്പോൾ ഇപ്പോൾ ചൂട് സീസണൊക്കെ ആയതുകൊണ്ട് അരമണിക്കൂറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ തേങ്ങാ വെള്ളം ഒന്നിങ്ങനെ പുളിച്ച് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറെ സാധനങ്ങളൊന്നും ചേർക്കാത്തത് കൊണ്ട് ഇങ്ങനെ ഒന്ന് പുളിപ്പിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അടച്ച് ഒരു ഭാഗത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി അരമണിക്കൂറിന് ശേഷം കാണിച്ചു തരാം. അതിൻ്റെ മുന്നേ തന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ ഇത് അരിപ്പൊടിയാണ് കേട്ടോ, വറുത്ത അരിപ്പൊടിയാണ്, പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ടേബിൾ സ്പൂൺ കണക്കാണ് ഞാൻ ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സ്പൂണ് കുറച്ച് വലിപ്പം കൂടുതലുള്ളതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഏതാണ്ടൊരു അരമണിക്കൂർ അടുത്ത് ആയിട്ടേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മൾ വെച്ചിട്ട് അതിൻ്റെ ഇടയിലൊന്ന് കാണിച്ചു തന്നതാണ്. ഇതും നമ്മൾക്ക് കപ്പി കാച്ചാനുള്ളതാണ് കേട്ടോ. ഇതിലേക്ക് ഞാനിവിടെ 1.5 കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിനൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ വെറും അരിപ്പൊടി മാത്രം വെച്ച് നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാലപ്പം കേട്ടോ. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, എന്നാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അതാണ് ഞാൻ സ്റ്റവിൽ വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കുന്നുണ്ട്. അഥവാ കുറച്ച് ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിലും നമ്മളിത് അരച്ചെടുക്കേണ്ടതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് കുറുകി കിട്ടും. അപ്പോൾ അതാ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് തരിയില്ലാത്ത പൊടിയാണ്, പത്തിരിപ്പൊടി. അപ്പോൾ അതാ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഇത് ഇനി ചൂടാറി വരുമ്പോൾ കുറച്ചും കൂടെ തിക്കായി വരും. അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്, 2 ടേബിൾ സ്പൂണോളം ഇട്ടപ്പോൾ തന്നെ. അപ്പോൾ ഇനി ഇതും കൂടെ ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ വീണ്ടും അരിപ്പൊടി 1 കപ്പ് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇനി നമ്മൾ അരച്ചെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ ഒരു തേങ്ങയുടെ പാല് പിഴിഞ്ഞെടുത്തതാണ്. അത് ഞാൻ അളന്നാണ് ഒഴിക്കുന്നത് കേട്ടോ. ഏതാണ്ട് ഒരു 1.5 കപ്പോളം വെള്ളം ചേർത്തിട്ടാണ് ഈ പാല് ഞാൻ അടിച്ചെടുത്തിട്ടുള്ളത്. ചെറിയ ചൂട് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ച് കട്ടി പാല് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ ആദ്യം 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഞാനൊരു 1.25 കപ്പാണ് കേട്ടോ. 1 കപ്പ് ആദ്യം ഒഴിച്ച് കൊടുത്ത് 1/4 കപ്പ് പിന്നെ ഒഴിച്ച് കൊടുത്ത്. ഇനി ഇതിൽ നമ്മളൊന്ന് അടിച്ചെടുത്തതിന് ശേഷം മനസ്സിലാവും വെള്ളം ഇനി വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതാ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം ഒരു പാത്രത്തിലേക്ക്.
ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് അടിച്ചെടുക്കുമ്പോൾ തേങ്ങാപ്പാൽ കുറവാണെന്നുണ്ടെങ്കിൽ സാധാരണ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു അര കപ്പും കൂടെ വീണ്ടും അതേ ജാറിലേക്ക് തന്നെ, മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ അതേ അളവിൽ തന്നെ അളന്നൊഴിക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ നമുക്ക് ഇത് അര കപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് വീണ്ടും ഞാൻ അര കപ്പ് വെള്ളം ഒഴിച്ച് ഒരു കപ്പാക്കിയിട്ടാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കറക്റ്റ് അളവൊന്നും വേണമെന്നൊന്നുമില്ല, നമുക്കിത് അരച്ചെടുക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ വീണ്ടും ഒരു അര കപ്പോളം വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചാണ് ഞാൻ നോക്കുന്നത് കേട്ടോ. അപ്പോൾ കൃത്യമായിട്ടുള്ള അളവാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിക്ക് 1.5 കപ്പ് അതല്ലെങ്കിൽ 2 കപ്പോളം തന്നെ വെള്ളം വേണ്ടി വരും. ഇത് വറുത്ത അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെള്ളം വലിക്കും. അപ്പോൾ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. 2 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരുന്നത്. അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടി കുറുക്കിയെടുത്തതാണ് കേട്ടോ. ടേബിൾ സ്പൂണിന് പകരം നമ്മുടെ സാധാരണ സ്പൂണിൽ 2 സ്പൂൺ വെച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ 4 സ്പൂണോളം ഉണ്ടാവും. അങ്ങനെ ഒരു കണക്കിലെടുത്താലും മതി. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്, നമ്മൾ കപ്പി കാച്ചി വെച്ചത്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ നമ്മൾ അരമണിക്കൂർ മുന്നേ മിക്സ് ചെയ്ത് വെച്ച തേങ്ങാ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഇങ്ങനെ ചെറിയൊരു പുളിയും മധുരമൊക്കെ ആയി വന്നിട്ടുണ്ടാവും. നന്നായിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ അതാ നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ നമ്മൾ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിങ്ങനെ ഒരുപാടിങ്ങനെ പതഞ്ഞ് പൊങ്ങി വരികയല്ല ചെയ്യുന്നത്. അത്യാവശ്യം ഇങ്ങനെ പൊങ്ങി വരുമെങ്കിലും ഇത് കഴിക്കാൻ ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. നമ്മൾ മൈദ വെച്ചിട്ടൊക്കെ ദോശ ഉണ്ടാക്കുന്ന ഒരു ഫീലാണ്. അപ്പോൾ ചെറിയ കട്ടയൊക്കെ ഇതിലുണ്ട്. അത് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ അത് ഉടച്ചു കൊടുക്കണേ. അപ്പോൾ ഇനി നന്നായിട്ട് കൈകൊണ്ട് ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു രാത്രി മുഴുവനും ഇതുപോലെ അടച്ചു വയ്ക്കാം കേട്ടോ. നമ്മളിതിൽ ഈസ്റ്റ് ചേർത്തിട്ടില്ല, ബേക്കിംഗ് സോഡ ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ അടച്ചു വെച്ച് ഇനി പിറ്റേ ദിവസം ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. ഇത് നമുക്ക് പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളത്തിൻ്റെ മേലെ വെച്ച് കൊടുക്കുകയും ചെയ്യാം. ഞാൻ പിറ്റേ ദിവസം കാലത്ത് തന്നെ ഇത് വന്ന് തുറന്ന് നോക്കിയതാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു രീതിയിൽ ഇങ്ങനെ കുറച്ച് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ ഈ മാവ് ഇങ്ങനെ പതഞ്ഞ് വന്നിട്ടുള്ളത്. അത് അരിപ്പൊടി മാത്രമുണ്ടെങ്കിലും ഈസ്റ്റ് ചേർക്കാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിൽ അവിൽ വേണ്ട, അരി വേണ്ട, ചോറ് വേണ്ട, അങ്ങനെ ഒന്നും തന്നെ വേണ്ട. വെറും അരിപ്പൊടിയും തേങ്ങാപ്പാലും തേങ്ങാവെള്ളം മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ ഇതുപോലെ ചെറുതായിട്ടൊക്കെ കാലത്തത്തെ ഭക്ഷണമൊക്കെ കൊടുക്കാൻ തുടങ്ങിയ മക്കൾക്ക് പോലും ഇത് ധൈര്യത്തിൽ നമുക്ക് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അപ്പച്ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇത് ഇനി ഓരോ തവി കോരി ഒഴിച്ചു കൊടുക്കണം. ഇത് ചട്ടി ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മൾ വിചാരിച്ച രീതിയിൽ ഇതിനെ ഇങ്ങനെ ചുറ്റിച്ചെടുക്കാൻ പറ്റുള്ളൂ. തീ കൂടി കഴിഞ്ഞാൽ ഒട്ടും തന്നെ നമ്മൾ വിചാരിച്ച ആ ടെക്സ്ചറിൽ കിട്ടില്ല. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്നിങ്ങനെ തിരിച്ചു കൊടുത്തതിന് ശേഷം അടച്ചു വയ്ക്കാം. ഒരു മിനിറ്റ് പോലും വേണ്ട കേട്ടോ ഇതിങ്ങനെ വെന്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മളെ വളരെ സോഫ്റ്റായിട്ടുള്ള അപ്പം, പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അരിപ്പൊടി കൊണ്ടുള്ള പാലപ്പം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. സാധാരണ നമ്മൾ അരിയും അരിപ്പൊടിയും റവയൊക്കെ വെച്ചിട്ട് അപ്പം ഉണ്ടാക്കിയെടുക്കാറില്ലേ, അതിനെക്കാട്ടിലും നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ ഒരു അപ്പം എന്ന് പറയുന്നത്. ഇത് നമുക്ക് വെജിറ്റബിൾ കറിയുടെ കൂടെ, ചിക്കൻ കറിയുടെ കൂടെ, തേങ്ങാപ്പാൽ മധുരം ഇട്ടിട്ട് അതിന്റെ കൂടെ ഒക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ അതാ വീണ്ടും ബാക്കിയുള്ളതും കൂടെ ഈ ഒരു രീതി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഈ അപ്പത്തിനൊരു പ്രത്യേക ഒരു മണമാണ്. നമ്മൾ വറുത്ത അരിപ്പൊടി വെച്ച് എന്തുണ്ടാക്കിയാലും ഒരു നല്ലൊരു മണമാണ്. അതുപോലെയാണ് കേട്ടോ ഈ വെള്ളപ്പം. ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ വെള്ളപ്പം എന്ന് പറയാം, പാലപ്പം എന്ന് പറയാം. നമ്മളിതിൽ തേങ്ങാപ്പാൽ ചേർത്തുകൊണ്ട് തന്നെ പാലപ്പം എന്ന് പറയാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ. നമ്മളെ കൈ തട്ടിയാൽ തന്നെ ഇങ്ങനെ പൊട്ടി വരും. അത്രയും നല്ലൊരു ടെക്സ്ചറിലാണ് ഇരിക്കുന്നത്. നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് തേങ്ങാപ്പാലിൽ മുക്കി കഴിക്കുന്നതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ.